വായിലേ വിട പൂപ്പലേ. പ്രമാണ്ട് പ്രമാണ്ട്.
Oh my God! Wow!
ശിവനി.
Who are you?
In the still of the night, I think of you. My heart beats with every thought of you. Your
Hello guys, welcome back to our channel.
Hello.
അപ്പൊ പിള്ളേരെ, ഞങ്ങളുടെ prank വീഡിയോ എല്ലാവരും കണ്ട് സന്തോഷത്തിലാണെന്ന് മനസ്സിലായി. നല്ല നല്ല കമന്റുകൾ കണ്ടു, സന്തോഷമുണ്ട്.
കുറെ നെഗറ്റീവും ഉണ്ട്, അത് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല.
എന്താ
നമ്മളിത് പ്ലാൻഡ് ആയിട്ട് ചെയ്തു. സത്യം പറഞ്ഞാൽ ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല. അപ്പം തിരിച്ചു കൊടുത്തപ്പോഴാണ് ഈ മോൾ സത്യം സത്യം പോലെ പറഞ്ഞത്.
അവിടെ എല്ലാവർക്കും സന്തോഷമായല്ലോ. അപ്പം നമ്മൾ അടുത്ത ഒരു വീഡിയോ ഇട്ട് വന്നിട്ടുള്ളത് എന്താണ് സംഭവം?
എന്താണ് എന്താണ് സംഭവം?
എന്താണ് എന്താണ് പറ.
എനിക്കറിയില്ല, പറ.
പറയില്ല, നീ പറഞ്ഞിട്ടില്ലായിരുന്നു.
ഇല്ല.
ആ സംഭവം എന്താന്ന് ചോദിച്ചാല്, ഞാനിപ്പോ നല്ല അലങ്കോലമായിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, അതേ ഉണ്ടുള്ളൂ. അത് ഞാൻ വേണമെങ്കിൽ തുടച്ചു തരാം. എന്നെ ഒന്ന് ഫുള്ള് makeup ചെയ്യാം, അതാണ് സംഭവം. നിനക്കറിയാവുന്ന രീതിയിൽ നീ എന്നെ makeup ചെയ്യും. ടൂൾസ് എല്ലാം ഞാൻ എടുത്ത് തരുന്നതായിരിക്കും. നീ എന്നെ makeup ചെയ്യാം, അതാണ് സംഭവം.
കൊളാക്കി തരാം.
കുളമൊക്കെ തന്നെ നിന്നെ കൊണ്ട് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യണം. ഇതിന് മാർക്കൊക്കെ ഉണ്ട്, ഗിഫ്റ്റും ഉണ്ട്. എന്താ
ഓക്കെ, എടുത്തോട്ടോ.
ഓക്കെ ഗൈസ്, അപ്പം ഞാൻ എൻ്റെ സാധന സാമഗ്രികളെല്ലാം എടുത്തിട്ട് വന്നിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും ഉണ്ട്. എല്ലാം ഞാൻ അങ്ങയുടെ കയ്യിലേക്ക് അർപ്പിക്കുന്നു.
ഇതൊക്കെ എന്താണെന്ന്
നല്ല സാവധാനം സമാധാനത്തിൽ നല്ല ക്രിയാത്മകതയോടെ പെരുമാറണം. Okay okay.
Okay.
അത് മോൻ തുടയ്ക്കാദ്യം ക്ലീനാക്ക്. എവിടെ തുടങ്ങാൻ എനിക്കറിയത്തില്ല.
അപ്പൊ എന്തൊക്കെയാണ് ആദ്യം യൂസ് ചെയ്യണ്ടെന്ന് അറിയാം. എന്തത് കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. കുറച്ചേ ഇടാവുള്ളൂ, അതൊക്കെ കാണിച്ചു കൊടുക്ക്. തീർക്കരുത്.
എന്തോന്നറിയില്ല. Day cream. ഓ ടാണോ. എന്തൊക്കെ എന്തോ എന്തോ
അപ്പൊ ഫൗണ്ടേഷൻ ഇടുന്നില്ലേ?
ഓ, അങ്ങനെയുണ്ട്.
കാണിച്ചു കൊടു, ഇടുന്നത് എന്താണെന്ന്.
എന്തോ ഒരു ഷുഗറിന്റെ സാധനമാണ്.
എന്തുവാ ഇത്? ആകെ കുറച്ചേ ഉള്ളു. എന്താ ചെയ്യേണ്ടത് എന്നോട് ഇരിക്കുന്നത്? സ്കൂളിൽ സ്മഡ്ജ് ചെയ്തിട്ട് അത് എല്ലാത്തും ഇവിടെ എവിടെയൊക്കെ ആക്കിയിട്ട് അതുകൊണ്ട് തേക്കണം. ഇത് കോമ്പാക്ട് തേക്കുന്നത് കൈ കൊണ്ട് തേക്കുന്നത് അവിടെ മാത്രമായി മതി. ഇത് വേണ്ടേ? പറഞ്ഞു കൊടുക്കാൻ പാടില്ല, എന്നാലും നമ്മളല്ലേ. വെളുത്തിട്ട് പാറി ഗൈസ്, ഞാൻ വെളുത്തിട്ട് പാറി.
എന്തിന്റെ സുനിയാണോ? എന്തൊക്കെ സെറ്റെന്നെല്ലാം എഴുതിയിട്ടുണ്ട്.
കോമ്പാക്ട് പൗഡർ,
വായലേ വിട, പൂപ്പലേ വിട, എന്നേക്കും വിട.
മസ്കാര. ആദ്യം ഐലൈനർ എഴുതും, എന്നിട്ട് മസ്കാര എഴുതാം. ഞാൻ ചെറിയ കുഞ്ഞു രീതിയിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ കുളം കൈ തരുമെന്നറിയാം. അതുകൊണ്ടാ.
ശിവനി.
ഇത് ഇതിന്റെ കേട്ടോ, ഡാസ്ലറിന്റെ ആണ്. ആ, നിങ്ങൾക്ക് എല്ലാം അറിയാവോ?
പിന്നെ എനിക്ക് ഇതന്നെയല്ലേ പണി.
കൊള്ളാൻ കിട്ടില്ല, നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി മസ്കാര.
90 രൂപയുടെ സ്റ്റാർ മേഡ് ഇൻ സ്റ്റുഡിയോ.
നല്ല സാധനം കേട്ടോ.
ഇവിടെ കാണണം, കുത്തുമ്പോ കാണണം ആൾക്കാർക്ക്.
അവർ പറയിപ്പിക്കും.
പതുക്കെ. തലയോട്ടിയിൽ കുത്തുന്നില്ല, മുടിയിൽ കുത്തിയാ മതി. ഓക്കെ, ഞാൻ ഇപ്പുറത്തല്ലേ കുത്തുന്നത്, ഇവിടെ അല്ലല്ലോ കുത്തുന്നത്.
അത് മതി. കമ്പിത്തി അതിനെ പോതിനെ കമ്പിത്തി മൊത്തം.
ഇഷ്ടമുള്ളത് യൂസ് ചെയ്യും. മുടി പിന്നാനറിയോ? പിന്നെ രണ്ട് വശത്തും പിന്നാ. ഇതെന്നാ ഒരു ബന്ധവും ഇല്ലാത്ത രണ്ടുപേരും.
അതങ്ങനെ ആയിക്കോട്ടെ. നിന്റെ കാരറ്റ് കിട്ടി വെച്ച.
മൂക്കി കുത്തുന്നത് എങ്ങനെയാ?
കണ്ണുള്ളാതിരിക്കാൻ.
കൊണ്ടുണ്ടാക്കി മൂക്കിയാണോ കുത്തുന്നേ?
സൈഡ്.
ഞാനെന്താ കുഞ്ഞോ ഇല്ല കുഞ്ഞോ? ഇപ്പൊ ഒരു സാധനം എടുത്തു തന്നിട്ടുണ്ട്, ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അതാണ്ട് ഒരു ത്രെഡ് ചെയ്യുന്നു. ഓ, അത് നോക്കല്ലേ? ഓ, ഒരു ഐബ്രോ ചെയ്യുന്നത് അത് മാത്രം പോരാ, മറ്റേത് വെച്ചിട്ട് ചെയ്തിട്ടാണ് ഐബ്രോ ഇടുന്നത്.
കഴിഞ്ഞോ? കഴിഞ്ഞോ? ഈ സാധനങ്ങൾ കുറയ്ക്കോ? മാറ്റി സാധനങ്ങൾ എടുത്തെടുത്ത് എടുത്ത സാധനങ്ങൾ അല്ല, വെച്ച സാധനങ്ങൾ വെച്ചെടുത്ത് അങ്ങനെ വെച്ചു. അതെല്ലാം അതിനകത്ത് അറിയുന്നത് അത് പിന്നെ നോക്കാം, നോക്കാം. ഗൈസ്, ഇതാണ് എൻ്റെ last.
Thank you, thank you. എങ്ങനെയുണ്ട്? കണ്ണിടാതിരിക്കാനിട്ടോ?
ഇത് ആരെങ്കിലും ഇടുവോ? നീ കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും പിള്ളേർ ഈ സാധനം ഇവിടെ ഇടുന്നത്?
കണ്ണിട്ടണ്ട, അതൊരു സുഖല്ലേ?
ആ എന്ത് സുഖം. ഗൈസ് നോക്കൂ, ഇതിന് എത്ര മാർക്ക് കൊടുക്കും നിങ്ങൾ പറ. നിങ്ങൾ കൊടുക്കുന്ന മാർക്കാണ് ഇതിന്, നിങ്ങൾ കൊടുക്കുന്ന മാർക്കാണ്.
Tell me the mark.
നോക്കൂ, വാലൊക്കെ ഇട്ടേക്ക് നോക്കൂ. ഓ ബ്യൂട്ടിഫുൾ. നീ എന്നെ ബ്യൂട്ടിഫുൾ ആന്ന് നോക്ക്. നോക്ക് എടി, ഇതെന്ത് കാണും ചേച്ചി? ഇത് ആരാ നീ വരച്ചേക്കുന്നത്?
ഞാൻ പൊട്ട് വിടാം,
ലിപ്സ്റ്റിക് കുഴപ്പമില്ല, ഒരു ബോയ്ക്ക് ഇടാൻ പറ്റുന്ന രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
നിങ്ങളെ പോലെ എക്സ്പെർട്ട് അല്ലല്ലോ.
എന്നാലും ഇതിന് എത്ര മാർക്ക് കൊടുക്കാൻ പറ്റുന്നു നിങ്ങൾ പറ. നിങ്ങൾ തന്നെ പറ. ഷെഫിനെ ഇഷ്ടമുള്ളവർ പറ, ഷെഫിക്ക് എത്ര മാർക്ക് ഇതിൽ കൊടുക്കും അല്ലേ? ഇല്ലേ?
യെസ്.
അതെ ഗൈസ്, നിങ്ങൾക്ക് വിട്ടാ നിൽക്കാണ്.
അപ്പം നിങ്ങളുടെ കമന്റ്
നിങ്ങൾ പറ. നിങ്ങൾക്ക് ഞാൻ പറയാം നിനക്ക് എത്ര മാർക്ക് ഇതിൽ കൊടുക്കാൻ പറ്റുമെന്ന് ചോദിക്കുവാണെങ്കിൽ ഞാൻ ഇതിനൊരു 10-ൽ 8 പറയും. കാരണം ഇത്ര ഉണ്ടോ ഐലൈനറൊക്കെ നല്ല അല്ല വടിവോട് കൂടിയിട്ടിടുന്നുണ്ടോ, എനിക്കിഷ്ടമായി. ഈ കുത്തി ഈ കുത്തൊന്നും ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു, അത് ഓവറായിട്ട് ഇട്ടതാ. ഇവിടെ നല്ലതായിട്ട് പിന്നെ ലിപ്സ്റ്റിക്കും അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ കണ്ടിട്ട് പറ.
പിന്നെ കുറച്ച് കുഴപ്പമില്ല, ഒരു അറിയാത്തൊരു ബോയ് ചെയ്യുന്ന പോലെ തന്നെ. ഇതൊക്കെ എന്തുവാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞത് രാവിലെ രണ്ടുപേരെടുത്ത് ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യാനാണ് പറഞ്ഞത്. ഉള്ള എല്ലാം കൂടെ വാരി വലിച്ച് കുത്തിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ബാക്കി 2 മാർക്ക് കുറഞ്ഞത്. ഞാൻ കുട്ടിക്ക് 10-ൽ 8 കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എത്ര മാർക്കാണ് ഇവന് കൊടുക്കുന്നതെന്ന് കമന്റ് ചെയ്യൂ.
അപ്പം
പിന്നെന്താ നെക്സ്റ്റ് വീഡിയോ എന്ത് ചെയ്യണം എന്ന് നിങ്ങൾ കമന്റ് ചെയ്യൂ, അത് ചെയ്യാം. വേറെന്താ, വേറെ സ്പെഷ്യലായിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമായോ ഗൈസ് ഈ രൂപം? എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. കുഞ്ഞിലെ ഇതൊക്കെ ഇട്ടെടുത്തില്ലേ അമ്മമാര്, അതുപോലെ അത് ഓർത്തിട്ടാണ്ട് ഇട്ടാ ഞാനിത് ഇട്ടോണ്ട് നടക്കുന്നുണ്ടോ മനുഷ്യ? അപ്പം എന്താ, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക,
കമന്റ്.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, ബൈ.
ഓക്കെ, അടുത്ത വീഡിയോ ഇട്ട് വീണ്ടും കാണാം. ബൈ.